നമസ്കാരം, സ്വാഗതം ഏവർക്കും ഒരിക്കൽ കൂടി. ഞാൻ സെൽവരാജ്. ITI കഴിഞ്ഞവർക്ക് റെയിൽവേയിലെ അപ്രന്റീസ്ഷിപ്പ് അവസരം ലഭിക്കുന്നു. കൊൽക്കത്ത ആസ്ഥാനമായിട്ടുള്ള സൗത്ത് ഈസ്റ്റേൺ റെയിൽവേയാണ് ഈ അവസരം നൽകുന്നത്. 1785 വേക്കൻസിയാണ് ഉള്ളത്. അത് 18-19ഓളം വിവിധ ട്രേഡുകളിൽ ITI കഴിഞ്ഞവർക്ക്. ആ ട്രേഡുകൾ ഏതൊക്കെയാണെന്ന് പറയാം. Fitter, turner, electrician, welder, mechanic diesel, machinist, painter, refrigerator and AC mechanic, electronics and mechanic, cable jointer, crane operator, carpenter, winder, lineman, wireman, trimmer, mechanic, machine tool maintenance, forger and heat treater. ഇത്രയുമാണ് വിവിധങ്ങളായിട്ടുള്ള ട്രേഡുകൾ. അപ്പോൾ ITI ഒന്നുകിൽ NCVT approve ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ SCVT approve ചെയ്തിരിക്കുന്ന ITI ഈ പറഞ്ഞ ട്രേഡുകളിൽ കംപ്ലീറ്റ് ചെയ്തവർക്ക്, കൂടാതെ 10-ാം ക്ലാസ് 10+2 സിസ്റ്റത്തിൽ പാസ്സായി 50% മാർക്കെങ്കിലും കുറഞ്ഞതുള്ളവർക്ക് ഈ ഒരു അപ്രന്റീസ്ഷിപ്പിന് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. പ്രായപരിധി പറഞ്ഞിട്ടുണ്ട്. 2025 ജനുവരി 1-ന് 24 വയസ്സിൽ കൂടാൻ പാടില്ല. അതിൽ പക്ഷേ റിലാക്സേഷൻ, ഇളവുകളുണ്ട്. SC STക്ക് ആണെങ്കിൽ 5 വർഷത്തെ ഇളവുണ്ട്. OBC കാറ്റഗറിക്ക് 3 വർഷത്തെ ഇളവുണ്ട്. കൂടാതെ ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർക്ക് 10 വർഷത്തെ ഇളവ് അനുവദിച്ചിട്ടുണ്ട്. പരീക്ഷാ ഫീസ് 100 രൂപയാണ്. അതിൽ തന്നെ SC, ST, differently abled, women ഈ കാറ്റഗറിയിൽ വരുന്നവർക്ക് പരീക്ഷ ഫീസ് ഇല്ല. ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. ആപ്ലിക്കേഷൻ അയക്കേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. കൂടാതെ ഈ online ആപ്ലിക്കേഷന്റെ കൂടെ സ്കാൻഡ് സിഗ്നേച്ചർ വേണം. അതുപോലെ തന്നെ റീസെന്റ് ആയിട്ട് എടുത്ത ഒരു കളർ ഫോട്ടോഗ്രാഫും കൂടി അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഡിസംബർ 27ആണ് അവസാന തീയതി. സോ ഈ കാറ്റഗറികളിൽ ITI കഴിഞ്ഞിട്ടുള്ള മേൽപ്പറഞ്ഞ എല്ലാ യോഗ്യതകളും അനുകൂലമായിട്ടുള്ളവർക്ക് എത്രയും പെട്ടെന്ന് ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. റെയിൽവേ റിക്രൂട്ട്മെന്റ് സെല്ല് നടത്തുന്ന ഇന്റേൺഷിപ്പ് പ്രോഗ്രാമാണിത്. അത് സൗത്ത് ഈസ്റ്റേൺ റെയിൽവേ ആണ് ഇന്റേൺഷിപ്പിന് അവസരം ഒരുക്കിയിരിക്കുന്നത്. സൗത്ത് ഈസ്റ്റേൺ റെയിൽവേയുടെ കീഴിൽ വരുന്ന വിവിധ സ്ഥലങ്ങളിലായിരിക്കും ഈ ഇന്റേൺഷിപ്പ് നടക്കുന്നത്. സോ അതുകൂടി ഒന്ന് ഓർത്തിരിക്കുക. ഡേറ്റ് ഒരിക്കൽ കൂടി പറയാം, ഡിസംബർ 27.